ദാ ഈ മാസത്തെ കുറുക്കൾ 20,000 നിർത്തോ. മുഴുവൻ എടുത്ത് തീർക്കരുതേ, 10,000 അതിൽ തന്നെ വെക്കണം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇത് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിൽ നല്ല വിഷമമുണ്ട് എനിക്ക്. ഇതിപ്പോൾ വീടിൻ്റെയും കാറിൻ്റെയൊക്കെ ലോൺ അടച്ചു തരുമ്പോൾ തന്നെ എൻ്റെ അക്കൗണ്ടിൽ ഏകദേശം പൈസ തീരും. പിന്നെ എനിക്ക് ഓഫീസിൽ പോകാനും വരാനും പിന്നെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാൻ അതിലുണ്ടാവുള്ളൂ. എന്തായാലും ഇതിനെ ഞാൻ അധികം വിഷമിക്കില്ല. ഒരു 2-3 വർഷം കൊണ്ട് നമ്മുടെ ഈ അടവൊക്കെ തീരും. അത് കഴിഞ്ഞ് കിട്ടുന്ന സാലറി മുഴുവൻ നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചു.
ഓ, അതൊന്നും സാരില്ല, നമ്മുടെ കാര്യങ്ങൾ പിന്നെ വേറെ ആരെങ്കിലും വന്ന് ചെയ്തു തരുമോ? പിന്നെ കുറച്ച് പൈസ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തോ ആവശ്യമുണ്ട് അത്ര. പിന്നെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്, അതിനൊരു ഗിഫ്റ്റും വാങ്ങണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പൈസ അതിൽ തന്നെ മാറ്റി വയ്ക്കാൻ പറഞ്ഞത്, വേറെ ഒന്നുമല്ല.
ആ, നിനക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ പൈസ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ചോദിക്കാണ്ടിരിക്കണ്ട കേട്ടോ, പൈസയൊക്കെ ഉണ്ട്.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
2 കിലോ തക്കാളി ഞാൻ ഒരുമിച്ച് വാങ്ങിയതാ, അതിലെ പകുതിയും കേട് വന്നു പോയി. ഇത് നോക്ക്, ഇതൊക്കെ കേട് വന്നതാ. ഞാൻ എന്തിനങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്ന എനിക്ക് തന്നെ അറിയുന്നില്ല. ഇനി ഫ്രിഡ്ജിൽ എത്ര തക്കാളി ഉണ്ട്, അതിലെത്ര കേട് വന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം.
അത് സാരല്ലേ അമ്മേ, നാളെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോഴേ എന്ത് പച്ചക്കറിയാണ് വേണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിയിട്ട് വരാം.
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയണം പറഞ്ഞിരിക്കുകയാണ് മോളെ. ഇത് വണ്ടിയിൽ കൊണ്ടുവന്ന ഭംഗി കണ്ടിട്ട് ഞാൻ കുറെ വാങ്ങിച്ചു കൂട്ടിയതാ. ഇതാ ഇത്രയും കേട് വന്നു പോയി. മോളൊരു കാര്യം ചെയ്യ്, വരുമ്പോ നല്ലോണം ഒന്ന് പച്ചക്കറി വാങ്ങിച്ചോ. രമ്യ മക്കളും 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നുണ്ട്.
ആയിക്കോട്ടെ അമ്മേ.
മോളൊരു കാര്യം ചെയ്, വരുമ്പോ അമ്മയ്ക്ക് കുറച്ച് മരുന്നും കൂടി വാങ്ങിയിട്ട് വാ. അവനെ കൊണ്ട് പറഞ്ഞ അവനൊക്കെ മറക്കുവേ. അല്ലെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾ പോകണം എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ. അവരെ കൊണ്ട് ഉള്ളി വാങ്ങാൻ പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വാങ്ങും, ഉരുളക്കിഴങ്ങ് വാങ്ങാൻ പറഞ്ഞാൽ പച്ചമുളക് വാങ്ങും. എല്ലാം അങ്ങനെ തന്നെയാണ്. മര്യാദക്ക് ഒരു സാധനം വീട്ടിൽ കിട്ടില്ല. എന്റെ മോളാണെങ്കിൽ അതെല്ലാം ഓർമ്മ വെച്ച് വാങ്ങിച്ചിട്ട് വരും.
ആ, ഞാൻ വാങ്ങിയിട്ട് വരാം. എന്താ അമ്മേ? ആണോ, അത് ശരിയായോ? ആഹാ, അങ്ങനെ ആര് പറഞ്ഞേ? ഓ, സന്തോഷല്ലേ ഉള്ളൂ. അവനെന്ത് പറഞ്ഞു? ആ, ഞങ്ങള് ഏട്ടനോട് കൂടെ ഒന്ന് ചോദിക്കട്ടെ അമ്മ. ആ ആ ഒന്ന് ഫ്രീ ആകുമ്പോ ഇറങ്ങാൻ നോക്കാം. ആ, ആയിക്കോട്ടെ, ശരി ശരി. എന്നല്ല.
അതെന്താ എന്തോ ശരിയായി എന്നൊക്കെ പറയുന്ന കേട്ടല്ലേ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട്. എന്ത് ശരിയായ കാര്യം മോളെ പറഞ്ഞത്?
ആ അമ്മ, അത് കഴിഞ്ഞ ഞായറാഴ്ച അങ്ങനെ ഒരു പെൺകുട്ടിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞതാ. പിന്നെ ജാതകം നോക്കിയപ്പോഴും ചേർച്ചയുണ്ട്. അപ്പൊ പിന്നെ വെച്ച് നീട്ടണ്ട, പെട്ടെന്ന് തന്നെ എൻഗേജ്മെന്റ് നടത്താന്നൊക്കെയാണ് പറയുന്നത്. അവർക്കാണെങ്കിലും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നൊക്കെ ഉണ്ടേ. അപ്പൊ അതൊന്ന് വിളിച്ചു പറഞ്ഞതാ.
ഓ, ഇതാണ് ഇപ്പൊ ഇത്രയും വലിയ കാര്യം. ഒന്ന് ആങ്ങളെ പോയി പെണ്ണിനെ കണ്ടു, അവരിഷ്ടമാണ് അവരെ വിളിച്ചും പറഞ്ഞു. ഇത്രയല്ലേ നടന്നിട്ടുള്ളൂ, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടൊക്കെ മുടങ്ങി പോയാലോ? ഇതിനാണ് ഇപ്പൊ വേഗം വാന്ന് പറഞ്ഞ് നിന്നെ വിളിച്ചു വരുന്നത്.
അമ്മ വീട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവരെന്നോടും കൂടി ആലോചിച്ചിട്ടൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ വേറെ ആരും അല്ലല്ലോ, എന്റെ സ്വന്തം അനിയനല്ലേ. ഇങ്ങനത്തെ ഒരു കാര്യത്തിന് കൂടെ നിന്നില്ലെങ്കിൽ ഇതിനൊക്കെ തന്നെയല്ലേ നമ്മൾ വേണ്ടത്. ഞാൻ എന്തായാലും ഏട്ടനോട് കൂടി ചെന്ന് പറയട്ടെ.
ആ പറയ് പറയ അവനെ കൊണ്ട്.
കല്യാണം കഴിഞ്ഞപ്പോ ഇത്രയായിട്ടും എല്ലാ ജോലിക്കൊക്കെ പോയി കുടുംബത്തിലൊക്കെ 10 രൂപ തന്ന് കുടുംബമൊക്കെ ഒന്ന് ചിട്ടയായി വന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ വിളിച്ചു പറയുന്നു കല്യാണം ശരിയായി എന്ന് പറഞ്ഞിട്ട്. ഇനി ഉള്ള വരുമാനം മുഴുവൻ അങ്ങോട്ട് വാങ്ങാലോ. എന്ത് കുടുംബക്കാരാ അത്?
ശ്ശേ, ഇത് പോയില്ലേ? ഏത് നേരത്താണ് കുട്ടിക്ക് അങ്ങോട്ട് വരാൻ തോന്നിയത്?
എന്താടാ ഒറ്റയ്ക്ക് പിറവീർത്തോണ്ടിരിക്കുന്നത്?
ആ അമ്മ നോക്കമ്മ, ഇത് പുതിയ ഷർട്ടാ. ഞാൻ മഹിമേന്റെ അനിയന്റെ വീടാണല്ലേ, അതിനോട് ഇട്ടിട്ട് പോയതാ. അവിടുത്തെ കുറച്ച് പയ്യന്മാര് കളറും കൊണ്ട് അങ്ങോട്ട് വന്നു, അതങ്ങോട്ട് നേരെ തേച്ചു, കുറെ വാഷ് ചെയ്താ, എന്നിട്ടും പോകുന്നില്ല. എന്താ ചെയ്യാ?
ഇനി അതൊന്നും ചെയ്യാനില്ല, അതങ്ങ് പോയെന്ന് കണക്കാക്കിയാൽ മതി.
എന്താ പറയുന്നത്? 2500 കൊടുത്ത് വാങ്ങിയ ഷർട്ടാ, ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ.
അത്രയല്ലേ പോയുള്ളൂ, ഇനിയിപ്പോ എത്ര പോകാൻ കിടക്കുന്നു.
ആ എന്താ അങ്ങനെ പറയുന്നത്?
പിന്നെ പറയാതെ അവളുടെ ശമ്പളം കൊണ്ട് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യാതെ ഞാൻ വിചാരിച്ചത്. ഇതിപ്പോ കല്യാണം പറഞ്ഞ് വിളിച്ചില്ലേ, ഇനിയിപ്പോ കിട്ടുന്ന പൈസ മുഴുവൻ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പേടി. അല്ലെങ്കിലും കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണിനെ വിളിച്ചിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും പറയുന്നത് എന്തിനാ? പൈസ വാങ്ങാൻ വേണ്ടിട്ട്, അല്ലാണ്ട് പിന്നെ എന്തിനാ?
അമ്മ എന്തൊക്കെ അമ്മ പറയുന്നത്? അവളെ കയ്യിലെ പൈസ കണ്ടിട്ടാണോ അവര് കല്യാണം നടത്താൻ നിൽക്കുന്നത്?
അല്ലെങ്കിൽ നിനക്കിതൊന്നും ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, വഴിയെ മനസ്സിലായിക്കോളും ആരിന്റെ പൈസ കണ്ട കല്യാണം നടത്താൻ പോകുന്നുള്ളത്. ഒന്നും മനസ്സിലാവാത്തൊരു.
ഈ അമ്മേനെയും കൊണ്ട് ഇതിപ്പോ എങ്ങനെ കളയും?
ഇതും പൊട്ടിയോ?
ആ കറിവേപ്പില പൊട്ടിച്ച് കൈപ്പിടിച്ചോ? എങ്ങനെയൊക്കെയല്ലേ അതിൽ വരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും പൊട്ടിച്ച് കൈപ്പിടിച്ചില്ലേ?
അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? ഇത് ഞാൻ പൊട്ടിച്ചൊന്നുമല്ല, ഇതിൽ പൊട്ടി കിടക്കുന്നുണ്ടായിരുന്നു, അപ്പൊ പറിച്ചു മാറ്റിയതാ.
ആ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പലതും ഇവിടെ പൊട്ടി തകരും. ആ ലക്ഷണമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തമ്മേ, എന്തു പറ്റി?
ആ ഇനി അതൊക്കെ പോട്ടെ, ഞാൻ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പോയ കാര്യം എന്തായി?
നല്ല പെൺകുട്ടിയമ്മേ, പിന്നെ വീട്ടുകാരാണെങ്കിലും നല്ല പെരുമാറ്റം. അവര് പറയുന്നത് എൻഗേജ്മെന്റ് ഒന്നും വേണ്ട, കല്യാണം വേഗം നടത്താന്നാ. കല്യാണത്തിന്റെ സമയത്ത് റിംഗ് എക്സ്ചേഞ്ച് ഒക്കെ നടത്തിയാൽ മതിയല്ലോ.
ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തുന്ന പെണ്ണിന് വീട്ടുകാർ പറയുകയാണെങ്കിൽ പെണ്ണിന് വല്ല കുഴപ്പമുണ്ടാവും. ഒക്കെ നോക്കിയിട്ടും എടുത്തിട്ടും മതി. വെറുതെ ചെക്കനെ കൊണ്ട് കുഴി കൊണ്ട് ചാട്ടിക്കണ്ട.
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലമ്മേ, അവരെല്ലാവരും നന്നായിട്ട് അന്വേഷിച്ചതാ.
ആ പിന്നെ നിങ്ങളുടെ അവിടേക്ക് എങ്ങനെയാ? ആങ്ങളമാരുടെ കല്യാണത്തിന് ഈ പെങ്ങന്മാർ എന്തെങ്കിലും കൊടുക്കുക വാങ്ങുക അങ്ങനെയുള്ള ചടങ്ങൊക്കെ ഉണ്ടോ?
അത് ഞങ്ങളുടെ നാട്ടിൽ മാത്രമല്ലല്ലോ അമ്മേ, എല്ലായിടത്തും ഉള്ളത് തന്നെയല്ലേ. പിന്നെ എനിക്ക് ആകെ ഉള്ളൊരു അനിയനല്ലേ. എന്റെ കല്യാണത്തിന്റെ സമയത്ത് അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അതിനനുസരിച്ച് അവനും നമ്മൾ ചെയ്യണ്ടേ?
നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? നിനക്കിപ്പോ 50 പവൻ തന്നിട്ടുണ്ടെങ്കിൽ 50 പവൻ തിരിച്ചു കൊടുക്കുവോ?
അങ്ങനെയല്ലല്ലോ അമ്മേ, സാധാരണ പെങ്ങന്മാരാണ് താലിയും മാലയൊക്കെ കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാണ്ട് തന്ന സ്വർണം മുഴുവൻ തിരിച്ചു കൊടുക്കണം എന്നല്ല.
പിന്നെ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലക്ക് താലി മാലി എല്ലാം കൊടുക്കാം. ഇതൊന്നും ഇല്ലാണ്ടാണ് നിന്റെ വീട്ടുകാർ കല്യാണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. പണ്ടത്തെ കാരണന്മാർ എന്തെല്ലോ ഒരു ചടങ്ങുണ്ട് പറഞ്ഞ് തീരുമാനിച്ചു പറഞ്ഞു കണ്ട് അതിന്റെ പുറകെ നടക്കാൻ നിൽക്കുക.
എന്തായാലും നിന്റെ ശമ്പളം കൊണ്ടൊന്നും ഇത്രയും കാര്യങ്ങൾ നടത്താൻ കഴിയില്ല. പിന്നെ എന്റെ മോന് അവന് വേണ്ട കാര്യങ്ങൾ നടത്താനുണ്ട്. അവന് കിട്ടുന്നത് മുഴുവൻ നിന്റെ വീട്ടിലേക്ക് വലിക്കാൻ പറഞ്ഞിട്ടിരിക്കുക.
ഇവിടെ നിന്നൊന്നും കിട്ടിയിട്ട് വേണ്ടമ്മേ എന്റെ അനിയന്റെ കല്യാണം നടത്താൻ വേണ്ടിട്ട്. അവന് നല്ലൊരു ജോലിയുണ്ട്, അവന്റെ കാര്യങ്ങൾ നടത്താനുള്ള പൈസയൊക്കെ അവന്റെ കയ്യിലുണ്ട്. അല്ലാണ്ട് ആരുടെ മുമ്പിലും കൈ നീട്ടിട്ടൊന്നും വേണ്ട. പിന്നെ ഒരു മര്യാദന്റെ പേരിൽ ചില ചടങ്ങുകളുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ നടത്താം, വേണമെങ്കിൽ നടത്തണ്ട, അത്രേ ഉള്ളൂ.
നീ എന്താ ആങ്ങളുടെ കാര്യം പറഞ്ഞ് ഇത്രമാത്രം പൊള്ളുന്നത്? ഞങ്ങളെന്താ മര്യാദയില്ലാത്ത ആൾക്കാരാ? ഇതിന്റെ പേരും പറഞ്ഞാണ് ഓരോ പെമ്പിള്ളേരെ കുടുംബം പിടിക്കാൻ വേണ്ടി നടക്കുന്നത്. ഇപ്പൊ കിട്ടുന്ന ശമ്പളമൊക്കെ എങ്ങോട്ട് പോകുന്ന ആർക്കറിയാം?
ഏയ് അത് വേണ്ട, അത് ഞങ്ങൾ എടുത്തോളാം. പിന്നെ ഏതെങ്കിലും മോഡൽ മനസ്സിലുണ്ടെങ്കിൽ അതെനിക്കൊന്ന് വാട്സാപ്പിൽ തന്നാൽ മതി, അതന്നെ വാങ്ങാം. അവളോ? അവൾ ഇവിടെ ഇവിടെ ഉണ്ട്. ഞാനേ അവള് വരുമ്പോ വിളിക്കാൻ പറയാം. ആ ശരി.
ഇതാരായിരുന്നു ഫോണില്?
ആ നീ ഇതെവിടെ പോയതാ?
ഞാൻ ഈ ചുരിദാറൊന്ന് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ പോയതാ.
നിന്റെ അനിയനാ വിളിച്ചത്. നിന്റെ നമ്പറിലേക്ക് കുറെ പ്രാവശ്യം വിളിച്ചു എന്ന്, എന്നിട്ട് കിട്ടാത്തതുകൊണ്ട് എന്നെ വിളിച്ചതാ. പിന്നെ അവർ ഗോൾഡ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു താലിമാല എന്തായാലും നമ്മളല്ലേ എടുക്കുന്നത്, പിന്നെ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ ഞാൻ സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എടുക്കാന്ന് ഞാൻ പറഞ്ഞു.
അതെന്തിനാ അങ്ങനെ പറഞ്ഞേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവന്റെ കല്യാണം നടത്താനുള്ള പൈസയൊക്കെ അവന്റെ കയ്യിലുണ്ട്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് താലിമാലയും കൊടുത്തിട്ടൊന്നും വേണ്ട.
നീ എന്താ അങ്ങനെ പറയുന്നത്? അവൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണോ നമ്മൾ എടുത്തു കൊടുക്കാൻ നിൽക്കുന്നത്? ഇതല്ലേ ഒരു മര്യാദ.
അത് മര്യാദയൊക്കെ തന്നെയാണ്. പക്ഷെ എന്റെ ഭർത്താവിന്റെ കയ്യിലെ പൈസ എടുത്തിട്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ നടത്തണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ.
അവള് പറഞ്ഞാൽ എന്ത് തെറ്റാ ഉള്ളത്? അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. നിന്റെ കയ്യിൽ നിന്ന് മാത്രമല്ല ഇവളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ഇവളുടെ വീട്ടിൽ കൊടുത്തു പോകരുത്. അത് ഞാൻ അവളോട് നേരത്തെ പറഞ്ഞത്.
ഓ, അപ്പൊ അമ്മയാണല്ലേ ഇതിന്റെ പുറകില്? അമ്മ, അവൾ അനിയന്റെ കല്യാണാണ്, അപ്പൊ പെങ്ങൾക്കൊരു കടമയില്ലേ, അതവള് ചെയ്യണ്ടേ? അതമ്മ വേണ്ടാന്ന് പറയാ?
പെങ്ങളെന്ന് പറഞ്ഞ വേറൊരു വീട്ടിൽ കെട്ടിച്ചു കൊടുത്ത പെണ്ണല്ലേ. അവള് പോകുമ്പോ നല്ലൊരു പട്ടുസാരിയൊക്കെ കൊടുത്ത് നീ നല്ല പാന്റ് ഷർട്ടൊക്കെ ഇട്ട് ആ മണ്ഡപത്തിലങ്ങ് നിറഞ്ഞു നിൽക്കുക. അതന്നെയാണ് കടമ. അല്ലാതെ ഉള്ളത് മുഴുവൻ വാരി കോരി കൊണ്ട് കൊടുക്കുകയല്ല. നിനക്കൂല 2-3 പെങ്ങന്മാര്, നിന്റെ കല്യാണം കഴിയുന്നല്ലേ. ഏതെങ്കിലും ഒരു പെങ്ങന്മാര് വന്നിട്ട് ഇന്നായേട്ടാ ഒരു 10 റുപ്യ എന്റെ വക പിടിച്ചോ പറഞ്ഞിട്ട് ആരെങ്കിലും തന്ന അതൊന്നും ചിന്തിച്ചു നോക്കിയാ പോരെ. കൊടുക്കാനാണെങ്കിൽ ഞങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്റെ 3 പെമ്മക്കൾക്കും 60ഉം 50ഉം 70ഉം പവൻ വെച്ചിട്ട് അങ്ങോട്ട് വാങ്ങിയിട്ട് പോയതല്ലാണ്ട് 10 രൂപ ഇന്നാ നിന്റെ കല്യാണത്തിന് വെച്ചോണ്ട് എന്റെ മോന് കൊടുത്തിട്ടില്ല. എന്താ കാരണം? അവരുടെ ഭർത്താക്കന്മാർ സമ്മതിക്കില്ല. പിന്നെ എന്റെ മോന്റെ കല്യാണം കണ്ട ക്യാമറമാൻ ഉള്ള പൈസ എല്ലാം കൊടുത്തു. ഒരു 4000 ബാക്കിയുണ്ട് പറഞ്ഞിട്ട് വരുന്നു. ആ സമയത്ത് എന്റെ കുട്ടി എങ്ങോട്ടോ പോയിരിക്കുക. എന്റെ ഇളയ മോളുടെ ഭർത്താവ് 4000 കൊടുത്ത് അവന് കൊടുത്തു. എന്റെ മോൻ പുറത്തു പോയി വന്നത് എന്താണ് നിന്നെ കൊണ്ട് പറഞ്ഞത് പെങ്ങള്? ഏട്ടാ ക്യാമറമാന് 4000 റുപ്യ എന്റെ ഭർത്താവ് കൊടുത്തിട്ട് ഇങ്ങോട്ട് താവർ എണ്ണി വാങ്ങി. അതാണ് ഭർത്താക്കന്മാരെ സ്നേഹമുള്ള പെൺകുട്ടികൾ. അല്ലാണ്ട് ഇതുപോലെ കിട്ടുന്നതൊക്കെ താവർ കൊണ്ടുപോകാൻ നോക്കില്ല. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, നിന്റെ ഭർത്താവല്ലേ മുൻപിൽ നിൽക്കുന്നു.
എന്നാ അമ്മ പറഞ്ഞ പോലത്തെ ആങ്ങളെയും പെങ്ങളും അല്ല ഞങ്ങള്.
പൈസന്റെ കണക്ക് നോക്കിയിട്ടല്ല ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. പിന്നെ അമ്മ പറഞ്ഞില്ലേ, വലിയ പട്ടുസാരിയും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മണ്ഡപത്തിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രൗഢിയാണെന്ന്. അതെനിക്ക് പ്രൗഢിയായിട്ടല്ല തോന്നുന്നത്, നാണക്കേടായിട്ടാ. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ആങ്ങള് പെങ്ങള് ബന്ധം കൊണ്ട് നടക്കേണ്ടത്. ആങ്ങളിന്റെ കല്യാണത്തിന് പെങ്ങന്മാർ 5 പൈസ പോലും കൊടുത്തില്ല എന്നുള്ള ഭയങ്കര അഭിമാനത്തോടെയല്ലേ അമ്മ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് അത്ര വലിയ സംസ്കാരമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൊടുത്ത പൈസ പോലും തിരിച്ചു വാങ്ങിയത് എന്തൊരു അഭിമാനത്തോടെ അമ്മ പറഞ്ഞു നടക്കുന്നത്. അതെ, വാരിക്കോരി കൊടുക്കാൻ എന്റെ കയ്യിലില്ല. പക്ഷെ എന്നെ കൊണ്ടാവുന്നത് എനിക്ക് ചെയ്തേ പറ്റൂ. അതിനെനിക്ക് ആരുടെയും സഹായം വേണ്ട. അവൻ എനിക്ക് തന്ന ഗോൾഡില്ലേ, ആവുന്ന 2 പവൻ എടുത്ത് കൊടുക്കാൻ എനിക്ക് ഒരാളുടെയും പെർമിഷൻ ആവശ്യമില്ല.
എന്താണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്വർണം കൊടുക്കാന്നൊക്കെ ഇവിടെ നീ കേട്ട് മിണ്ടാൻ നിൽക്കുക.
അവള് പറഞ്ഞിട്ട് പോയതല്ലോ, അമ്മ പറയിപ്പിച്ചതല്ലേ. അമ്മ ഈ സ്വർണത്തിനെയും പണത്തിനേക്കാളൊക്കെ വിലയെ ബന്ധങ്ങൾക്കുണ്ട് അന്ന് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല.
അമ്മേ, ഇത് അമ്മയ്ക്ക് കല്യാണത്തിന് കൊടുക്കാനുള്ള സാരിയാ.
എനിക്കോ?
അമ്മയ്ക്കൂടെ വന്നൂടായിരുന്നോ? ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ എല്ലാവരും അമ്മേനെ ചോദിച്ചു, നോക്ക് ഇഷ്ടപ്പെട്ടോന്ന്, ഇല്ലെങ്കിൽ നമുക്ക് മാറ്റാം.
ഇവളെ വീട്ടിൽ നിന്ന് എടുത്തത് എന്താണത്?
അതേമ്മേ, കല്യാണത്തിന് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തില്ലേ, അപ്പൊ അമ്മയ്ക്കും കൂടെ എടുത്താ.
ഇത് അമ്മ ഡ്രസ്സ്.
ആ തൽക്കാലം നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. കല്യാണത്തിനൊന്നും എനിക്ക് വരാൻ പറ്റും തോന്നുന്നില്ല, എനിക്ക് വേറെ പരിപാടിയുണ്ട്.
കല്യാണത്തിന് വരാൻ പറ്റില്ലാന്നോ? അമ്മയ്ക്ക് എന്താ വേറെ പരിപാടിയാന്ന്?
നിന്റെ മേമ കുറെ ദിവസം കൊണ്ട് വിളിക്കുന്നു, കാണാൻ തോന്നുന്നു കാണാൻ തോന്നുന്നു പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ പോയ വീട്ടിലാരും ഇല്ലാലോ, അപ്പൊ ഞാൻ അങ്ങോട്ട് പോവുക.
അത് ശരി, അന്ന് നമുക്ക് മേമന്റെ വീട്ടിൽ പോണല്ലേ? അമ്മ, ഞാൻ ഇവള് മാത്രം കല്യാണം വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ വീട്ടുകാരും നാട്ടുകാരും ചോദിക്കില്ലേ അമ്മയോടെ പോയിന്ന്? നാണക്കേടല്ലേ അത്?
നാണക്കേട് നിങ്ങൾക്കല്ലേ, അല്ലെങ്കിൽ എന്നെ നാണം കെടുത്തില്ലേ രണ്ടും കൂടി വന്ന് കല്യാണത്തിന് പോകുന്നത്?
അമ്മ എന്തമ്മ പറയുന്നത്? ഞങ്ങൾ എന്ത് നാണം കെടുത്തുന്നാ പറയുന്നത്?
എന്റെ വാക്ക് ധിക്കരിച്ചിട്ടല്ലേ ഇവളുടെ ആങ്ങൾക്ക് ഇവള് സ്വർണം കൊടുക്കാൻ പോകുന്നത്? എനിക്ക് അന്നേ അറിയായിരുന്നു ഇവളുടെ കയ്യിലെ സ്വർണം കണ്ടിട്ടാണ് ഇവളുടെ ആങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതെന്നുള്ളത്. എടാ, ഒരു ചെക്കന്റെ കല്യാണത്തിന് എന്തെന്നെ ചെലവുണ്ട്? ഒരു താലി ചെയിനും താലിയും, അതാണെങ്കിൽ ഇവളും കൊടുക്കും. പിന്നെ ഒരു 8,000 10,000 തുണി എടുക്കണം. ഇതൊന്നും ഒരാണ്ട് പൊട്ടനെ പോലെ നീ അവളുടെ പിന്നാലെ തുള്ളിക്കോ, അതിന് ഞാനും കൂട്ടു നിൽക്കണം എന്നാ നീ പറയുന്നത്?
അത് ശരി, അപ്പൊ ഈ കാരണം കൊണ്ടാണല്ലേ അമ്മ കല്യാണത്തിന് വരില്ല എന്ന് പറയുന്നത്? അമ്മേ, അവരെ ഇവള് കൊടുക്കുന്ന 2 പവൻ കണ്ടിട്ടല്ല കല്യാണം നടത്താൻ നിൽക്കുന്നത്. അവൻ അവക്ക് 8 പവന്റെ മാല ഇടാൻ പോകുന്നത്. പിന്നെതാ അമ്മന്റെ വൃത്തിയുടെ സ്വഭാവം ആരറിഞ്ഞിട്ടുണ്ടല്ലോ, ഇതുപോലെ വേണ്ടാന്ന് പറയും.
അങ്ങനെ എന്റെ സ്വഭാവം കൊണ്ട് രണ്ടു പവൻ വേണ്ട പറഞ്ഞാലേ തിരിച്ചിങ്ങ് വാങ്ങിയിട്ട് വാ. രണ്ടു പവൻ കൊടുക്കുന്നത് മാത്രമാണോ? ജോലി എത്ര പോയി, എത്ര പ്രാവശ്യം അവൾ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ലീവ് എടുത്തിട്ട് നീ എത്ര പ്രാവശ്യം ലീവ് എടുത്ത്, കാറിൽ എത്ര പെട്രോൾ അടിക്കണത്, ഇതൊക്കെ പൈസയാണ് പോകുന്നത്. ഇതൊന്നും നിനക്ക് മനസ്സിലാക്കാൻ കഴിവില്ല അല്ലേ?
നല്ല ആളാമ്മ. ഇതിപ്പോ എന്റെ അവളുടെയും പൈസ അങ്ങോട്ട് പോകുന്നുള്ള പേടിയല്ല അമ്മയ്ക്ക്? വെറുതെ അല്ല എന്റെ പെങ്ങന്മാർ ഇങ്ങനെയായത്, ഇതല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്.
എങ്ങനെയായിന്ന്? പൈസക്ക് പൈസ തന്നെ വേണം. പൈസ ഉള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിക്കുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ കാണാം ഇവളുടെ ആങ്ങളെ കല്യാണത്തിന് വിളിക്കുന്ന ഇവള് പോകുന്നതൊക്കെ.
അപ്പൊ അമ്മ എന്നെ സ്നേഹിക്കുന്നത് എന്റെ കയ്യിൽ പൈസ കണ്ടിട്ടാണോ?
അല്ല, അത് പിന്നെ ഞാൻ
അമ്മയ്ക്ക് കല്യാണത്തിന് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സാരി വാങ്ങി കയ്യിൽ വെക്ക്. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അമ്മേനോട്, ഞാൻ അമ്മേന്റെ മോനും ഇത് അമ്മേന്റെ മരുമോളാണ്. ഞങ്ങളുണ്ടല്ലോ പൈസ വെച്ചിട്ട് അളക്കാൻ നിൽക്കരുത്. പിന്നെതാ ഈ പൈസ പൈസ എന്ന് പറഞ്ഞ് ആർത്തി പിടിച്ച് നടന്നിട്ടുണ്ടെങ്കിലേ ഒരാൾ പോലും ഉണ്ടാവില്ല അമ്മേന്റെ കൂടെ. പറഞ്ഞില്ല എന്ന് വേണ്ട.